ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ മുഖത്തടിച്ച് ഇന്ദ്രൻ്റെ മുന്നിൽ വെച്ച് സുശീലയെ അങ്ങ് വഴക്ക് പറയണ മാഷ്. മാഷ് പറയണേ, ദേ സുശീലെ, നീ എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സിൽ ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് എന്നെയും എൻ്റെ കുഞ്ഞിനെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് സംസാരിച്ചത്. ഗോകുലും ഈ പറയുന്ന എൻ്റെ മഞ്ചാടിയുമായി കല്യാണം നടത്താന്ന് സുശീലെ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് നീ ഓർക്കുന്നോ? അത് കേട്ട ഉടനെ തന്നെ, അത് പിന്നെ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി സുശീലെ, അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. എൻ്റെ കുഞ്ഞിനോട് നീ പറ, ഞാൻ അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞോ? നിന്നെ ഞാൻ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ഒരു വാക്ക് സംസാരിച്ചോ? പറയൂ സുശീലെ. അത് കേട്ട ഉടൻ തന്നെ, അത് നിങ്ങൾ ആദ്യം ഗോകുലും മഞ്ചാടിയുമായിട്ട് കല്യാണം ഉറപ്പിച്ചതല്ലേ, പിന്നെ എന്തിനാ മാഷേ നിങ്ങൾ ഗോകുലിന് ജാമ്യം എടുത്തു കൊടുത്തത്, ജാമ്യത്തിൽ ഇറങ്ങാൻ പറഞ്ഞത്? അപ്പൊ പിന്നെ ആർക്കും ചിന്തിക്കാവുന്ന കാര്യമില്ലല്ലോ ഈ പറയുന്ന മഞ്ചാടിയുമായി വിവാഹം നടത്താനാണെന്ന്. ഇത് കേൾക്കുന്ന സുശീലയുടെ നേർക്കങ്ങ് ഉടൻ തന്നെ മാഷങ്ങ് ഒച്ചയെടുക്കാണ് കേട്ടോ. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ മകളുടെ വിവാഹം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മകളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി. അവൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, അവളുടെ ജീവിതം ഏത് വഴിക്ക് തിരഞ്ഞെടുക്കണമെന്ന് അവളാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ ഞാനല്ല. എൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്ത് ഒരുപാട് ദുരിതങ്ങൾ ഇന്ന് ഞാൻ അനുഭവിച്ചു. എൻ്റെ നാല് മക്കളെയും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കെട്ടിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നു. ഇപ്പോഴിതാ അനുപമയുടെ ജീവിതത്തിൽ ഒരു പച്ചപ്പ് വരുന്നേ ഉള്ളൂ. അതും പറയാറായിട്ടില്ല സുശീലെ, നിന്റെ വീട്ടിലോട്ട് പോലും ഞാൻ എൻ്റെ മകളെ കെട്ടിച്ചു വിട്ട് എൻ്റെ കുഞ്ഞ് എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നീ എന്തിനാ സുശീലെ നിന്റെ മക്കളുടെ കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ കുടുംബം കലക്കുന്ന പരിപാടി ചെയ്യുന്നത്? ഞാൻ നിന്റെ കുടുംബത്തിൽ വന്ന് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ? എന്നെങ്കിൽ മാത്രം പോരെ നീ എൻ്റെ മകളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? എട്ടും പൊട്ടും തിരിയാത്ത അവളുടെ മനസ്സ് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവളുടെ മനസ്സിൽ സുശീലെ നീ എന്തിനാ വിഷം കുത്തി വെക്കുന്നത്? ഇതുപോലെ ജീവരാജുമായുള്ള വിവാഹം നടത്താൻ നീ ഒരുപാട് കുതന്ത്രങ്ങൾ ചെയ്തതല്ലേ സുശീലെ? അതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ ഇവിടെ മഞ്ചാടിക്ക് പോലും അറിയാം. നീ ഹാർട്ട് അറ്റാക്ക് വന്ന് അഭിനയിച്ച് ഹോസ്പിറ്റലിൽ പോയി കിടന്നത് ഒക്കെ ഞാൻ ഇവിടെ വെളിപ്പെടുത്തണോ? അത് കേട്ടുടൻ തന്നെ, ദേ ഇന്ദ്ര, നിന്റെ പെറ്റമ്മയാടാ ഈ കണ്ട ആളുകളുടെ മുന്നിൽ വെച്ച് എന്നെ വഴക്ക് പറയുന്നത്. അത് കേട്ടിട്ട് നീ മിണ്ടാതിരിക്കാണ്. ഇയാൾ എന്നോട് പറഞ്ഞതാണ്, ഇയാൾ ആദ്യം ഈ ഗോകുലുമായി കല്യാണം നടത്താൻ ശ്രമിച്ചതാണ്. എന്നെ ചോദ്യം ചെയ്യുന്നത് നീ കേട്ടില്ലേ? അത് കേട്ടുടനെ ഇന്ദ്രൻ പറയാണ്, അതെ, മറ്റുള്ളവരുടെ കുറവും കൂടുതലും നിങ്ങൾ എന്തിനാ ചികയാൻ പോകുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി മാത്രം ജീവിച്ചാ പോരെ? എന്തിന് മഞ്ചാടിക്കുള്ളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നത്? നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണ, ഈ കുത്തിത്തിരിപ്പ്, ആ ഒരു പണി അങ്ങ് നിർത്തിയേക്ക്. സ്വന്തം കാര്യം നോക്കി എവിടെ എവിടെയെങ്കിലും അങ്ങ് ജീവിച്ചൂടെ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും എന്തിനാണ് ഈ വൃത്തികെട്ട സ്വഭാവം ചെയ്യുന്നത്? അമ്മക്കിപ്പോ ഈ പറയുന്ന മഞ്ചാടിയോട് ഈ കള്ളം പറഞ്ഞതുകൊണ്ട് എന്താണ് അമ്മ ഉദ്ദേശിച്ചത്? അമ്മ ഉദ്ദേശിച്ച കാര്യം ഇത് തന്നെ, മഞ്ചാടി മാഷിൽ നിന്നും അച്ഛനിൽ നിന്ന് അകന്നു പോകണം. അതെല്ലാം അമ്മ ഉദ്ദേശിച്ചത്. അത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഇവിടെ അച്ഛൻ തന്നെ അതിനൊരു തീരുമാനമെടുത്ത്, ദേ ഇത് ഇന്ദ്രന്റെ ലാസ്റ്റ് വാക്കാണ്. ഇനി പഴയതുപോലെ നിങ്ങളെ എവിടെയും സംരക്ഷിക്കാൻ ഞാൻ നിൽക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്ന് പറയുന്നു കേട്ടോ. അതങ്ങ് കേൾക്കുന്ന ഈ സുശീല ആകെ പതറിപ്പോവാണ്. സോനക്ക് പറയാൻ വാക്കുകളില്ല. എന്നിട്ട് അച്ഛാ ഞാൻ പോകുന്നു, എനിക്ക് കടയിൽ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം സുശീലയുടെ മുഖത്തോട്ട് ഒരു പുച്ഛിച്ച ചിരിയുമായി മാഷ് ഇങ്ങനെ ഇരിക്കാണ്. കാലുമ്മ കാലൊക്കെ ഒന്ന് കേറ്റുന്നുണ്ട്. അത് കാണുന്ന സോനക്കും അത്രങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഈ പറയുന്ന അനുപമയുടെ അടുത്തും ഇങ്ങനെയുണ്ടൊരു അഹങ്കാരഭാവം, അതങ്ങ് പിടിക്കുന്നില്ല. അപ്പൊ സോനയെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കാണ്. അങ്ങനെ ഈ സമയം മഞ്ചാടി പറയണേ, എന്തിനാ ആൻറ്റി ഞാനും എൻ്റെ അച്ഛനും എൻ്റെ കുടുംബവുമായി ഒരുമിച്ച് ജീവിക്കുമ്പോൾ ആൻറ്റി ഇല്ലാത്തത് പറഞ്ഞ് എൻ്റെ മനസ്സിൽ വിഷം കത്തി വെക്കുന്നത്? എൻ്റെ ദയേച്ചി എന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണ്, അവരൊരിക്കലും നേരാവില്ല. എൻ്റെ ചീരിച്ചേച്ചി എന്നോട് പറഞ്ഞു അവരുടെ സ്വഭാവം ഇപ്പോൾ പറയാൻ പറ്റത്തില്ലെന്ന്. ഞാൻ എൻ്റെ അനുചേച്ചിയെ ഈ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ നിങ്ങൾ നേരായി എന്നാണ് കരുതിയത്. പക്ഷേ നിങ്ങളുടെ സ്വഭാവം എൻ്റെ ചീരിച്ചേച്ചി പറഞ്ഞ പോലെ അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ മാഷേ മാഷ് എൻ്റെ കുടുംബം തകർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും മാഷിന് ഞാൻ തിരിച്ചടി നൽകിയിരിക്കും. അപ്പോഴേക്കും മഞ്ചാടി നീങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് അനുപമ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അനുപമ വിളിച്ചു പോ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ മാഷ് മാഷും സുശീലയും എന്ത് സംസാരിക്കുന്നു എന്ന് അറിയാൻ പറ്റാതെ പോവാണ് ഈ പറയുന്ന അനുപമ കേട്ടോ. അങ്ങനെ മഞ്ചാടി നീ ഇവിടെ വന്നേ, ഇങ്ങനെയൊന്നും അവരോട് സംസാരിക്കാൻ നിൽക്കണ്ട, അവരെ നിനക്കറിയാലോ, അവരുടെ വാക്കുകൾ നീ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. കാരണം അവർ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുള്ളൂ ഞാൻ നിനക്ക് പറഞ്ഞു തരണം മോളെ. അപ്പോൾ ഉടനെ മഞ്ചാടി പറയാണ്, അത് ചേച്ചി ചേച്ചി അവരെ സ്വീകരിച്ചു എന്ന് കണ്ടപ്പോൾ ഞാൻ അവരെ നന്നായി എന്നാണ് കരുതിയത്. പക്ഷെ അവർ ഒരിക്കലും നന്നാവില്ലെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം എന്തായാലും ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ സംസാരം തുടരുമ്പോൾ മാഷിൻ്റെ നേർക്ക് സുശീല ഒച്ചയെടുക്കണം കേട്ടോ. മാഷെ നിങ്ങൾ വിജയിച്ചെന്ന് കരുതണ്ട, ഒരിക്കലും നിങ്ങൾ വിജയിക്കില്ല. ഈ സുശീലയുടെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ മക്കളെ അകറ്റാൻ ഞാൻ നോക്കും. എൻ്റെ മകനെ നിങ്ങൾ എന്നിൽ നിന്നും അടർത്തി മാറ്റിയെങ്കിൽ തീർച്ചയായും ഞാൻ തിരിച്ചടിക്കും. എൻ്റെ ഒരു മകനെയല്ലേ നിങ്ങൾക്ക് അടർത്തി മാറ്റാൻ കഴിയുകയുള്ളൂ. എന്നാൽ എനിക്ക് വേറെയുണ്ട് രണ്ട് മക്കൾ. ആ രണ്ട് മക്കൾ നിങ്ങൾക്ക് തിരിച്ചടി നൽകിയിരിക്കും എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണ, സുശീലേ ഇനി നീ ഒന്ന് മക്കൾക്ക് മുന്നിൽ കീഴടങ്ങി ജീവിക്കുകയാണ് നല്ലത്. നിന്റെ സത്യൻ എന്ന മകനെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അവൻ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നാളെ അവനും മുന്നിൽ ഞാൻ ആ സത്യം അങ്ങ് വെളിപ്പെടുത്തും. നീ ചെയ്യുന്ന ക്രൂരതകൾ, അവൻ്റെ കുഞ്ഞിനോട് ചെയ്ത ആ ക്രൂരതകൾ, അതൊക്കെ അങ്ങ് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് നിന്റെ സത്യനും ഇന്ദ്രനും അങ്ങ് പോവും. എന്നാൽ പിന്നെ നിന്നെ നോക്കാൻ സോനയാണുള്ളത്. സോന നിന്റെ മകളാണ്. അവളുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നതാണ്. കട കണക്കുകൾ മുന്നോട്ട് പോകുന്ന ജീവിതമാണ് അവളുടേത്.
അപ്പം അവളുടെ ഭർത്താവിന്റെ ആ ഒരു കീഴിൽ നീ ജീവിച്ചു തുടങ്ങിയ നിന്റെ മകളിൽ നിന്ന് നീ പലതും പഠിക്കും സുശീലെ. അതങ്ങ് കേൾക്കുമ്പോൾ ഒരു ഭയപ്പാട് ഇങ്ങനെ സുശീലക്കുള്ളിൽ വരണം കേട്ടോ. ഇതേ സമയം മോളെ മഞ്ചാടി, ഇനി നിൽക്കണ്ട, നിനക്ക് ഹോസ്റ്റലിലോട്ട് പോകണമെന്നല്ലേ പറഞ്ഞത്, ഈ അച്ഛൻ നിന്റെ അടുത്ത് ആക്കി തരാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഞ്ചാടി പറയണ, അച്ഛാ എന്നോട് ക്ഷമിക്കണം, എന്നെ കോളേജിലാക്കി തന്നാൽ മതി, ഞാൻ എന്റെ അച്ഛനെ ഒരു നിമിഷത്തേക്ക് തെറ്റിദ്ധരിച്ചു, ഇവരുടെ വാക്ക് കേട്ട് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നേ അച്ഛാ, എന്നോട് മാപ്പ് നൽകണം, ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്തത്, ഈ അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ഇത്രയുള്ളോടി സുശീലെ, പഴയ അനന്തമാഷിനെ നിനക്ക് വെട്ടി വീഴ്ത്തായിരുന്നു, എന്നാൽ ഇന്നത്തെ അനന്തമാഷിനെ നിനക്ക് വെട്ടി വീഴ്ത്താൻ കഴിയില്ല എന്ന അഹങ്കാര ഭാവത്തോടു കൂടി മാഷിങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ സുശീല അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ശരി മോളെ, ഞങ്ങൾ പിന്നെ ചടങ്ങുകൾക്കനുസരിച്ചിട്ടുള്ളൊരു വരവ് വരാം. ഇപ്പം അച്ഛൻ എന്റെ മകളുടെ മനസ്സിൽ നിന്നും ഈ ഒരു തെറ്റ് തിരുത്തനായിരുന്നു അനു, അതിന് വന്നതാണ്. അതെന്തായാലും അച്ഛൻ നന്നായി. അവരെ ഇന്ദ്രേട്ടനെ മുന്നിൽ വെച്ച് തന്നെ അച്ഛൻ ഇങ്ങനെ കൊടുത്തത് കൊണ്ടും ഇന്ദ്രേട്ടൻ അതിനെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടും തന്നെ ഇനി ഒരിക്കലും അവർ വാല് വാളെടുക്കില്ല. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ചാടി ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ ചേച്ചി ചേച്ചിക്ക് ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു വഴക്കിവിടെ ഉണ്ടാവുമോ? അത് കേട്ടുടൻ തന്നെ മോളെ നീ എന്റെ കാര്യം ഓർത്ത് ഇനി ഒരിക്കലും ദുഃഖിക്കണ്ട, പഴയ ചേച്ചിയല്ലേ നിന്റെ ചേച്ചി, എന്റെ അടുത്തോട്ട് അവർ ഒരു വിരൽ ചൂണ്ടിയാൽ പത്ത് വിരൽ അവർക്ക് നേർക്ക് ചൂണ്ടാനും അവരെ നിലക്ക് നിർത്താനും ഇനി എനിക്കറിയാം. നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ. ഇനി എന്റെ മോളോട് പറയാനുള്ളത്, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് സ്വന്തം കുടുംബത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോവരുത്. നിന്റെ നല്ലതിന് വേണ്ടിയാണ് നിന്റെ കൂടപ്പിറപ്പുകളും അച്ഛനും നിനക്ക് ഓരോന്നും ചെയ്യുന്നതെന്ന് നീ ആദ്യം മനസ്സിലാക്കുക എന്ന ഉപദേശവുമായി അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് കേട്ടോ.